ടിക്ടോക്കിലൂടെ കേരളത്തിൽ വൈറലായി മാറിയ പെൺകുട്ടിയാണ് Dhanya S Rajesh. Helen of Sparta എന്ന് പറഞ്ഞാലാകും ധന്യയെ കൂടുതൽ പേരും അറിയുക. ആരുടെയും മുഖം നോക്കാതെ തന്റെ അഭിപ്രായങ്ങൾ തുറന്നു പറയുന്ന ഹെലൻ ഓഫ് സ്പാർട്ടയ്ക്ക് വിമർശകർ നിരവധിയായിരുന്നു. എന്നാൽ ഈ പെൺകുട്ടിയെ മലയാളികൾ പതിയെ ഇഷ്ടപ്പെട്ടു തുടങ്ങി. ഇപ്പോൾ കൈനിറയെ ആരാധകരാണ് ഹെലൻ ഓഫ് സ്പാർട്ടയ്ക്കുള്ളത്. സോഷ്യൽ മീഡിയയിൽ 1 മില്യണിലധികം ആളുകളാണ് താരത്തെ ഫോളോ ചെയ്യുന്നത്. കഴിഞ്ഞ വർഷം താൻ പ്രണയത്തിലാണെന്ന കാര്യം സോഷ്യൽ മീഡിയയിൽ ഹെലൻ ഓഫ് സ്പാർട്ട പങ്കുവച്ചിരുന്നു. എന്നാൽ മാസങ്ങൾക്ക് മുമ്പ് അത് ബ്രേക്കപ്പ് ആയെന്ന് പറഞ്ഞ് വളരെ സങ്കടത്തോടെ ഹെലൻ ഓഫ് സ്പാർട്ട വീണ്ടും എത്തിയിരുന്നു. കുറച്ചു ദിവസം മുമ്പ് താൻ വീണ്ടും പ്രണയത്തിലാണെന്ന് വെളിപ്പെടുത്തി ഒരു ചെറുപ്പക്കാരനൊപ്പമുള്ള ചിത്രം ഹെലൻ ഓഫ് സ്പാർട്ട വീണ്ടും പങ്കുവെക്കുകയുണ്ടായി. എന്നാൽ ആളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളൊന്നും വെളിപ്പെടുത്തിയില്ല. ഇപ്പോഴിതാ തന്റെ വിവാഹം കഴിഞ്ഞു എന്ന് പറഞ്ഞ് വീണ്ടും എത്തിയിരിക്കുകയാണ് ഹെലൻ ഓഫ് സ്പാർട്ട. വിവാഹ ചിത്രങ്ങളും താരം പങ്കുവച്ചിട്ടുണ്ട്. അങ്ങനെ അതും കഴിഞ്ഞു എന്ന് പറഞ്ഞാണ് വിവാഹ ചിത്രങ്ങൾ ഹെലൻ ഓഫ് സ്പാർട്ട പങ്കുവച്ചിരിക്കുന്നത്. താലിയും സിന്ദൂരവുമൊക്കെ ചാർത്തി വിവാഹ വേഷത്തിലാണ് ചിത്രത്തിൽ താരമുള്ളത്. നിരവധി പേരാണ് താരത്തിന് വിവാഹ ആശംസകൾ നേർന്ന് എത്തുന്നത്. എന്നാൽ ചിത്രത്തിൽ വരനെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും കൊടുത്തിട്ടില്ല. എന്തായാലും നല്ലൊരു ദാമ്പത്യ ജീവിതം ഉണ്ടാകട്ടെ എന്നാണ് ആരാധകർ ആശംസകൾ നേരുന്നത്.